ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
സ്വകാര്യ കമ്പനികൾക്ക് സാധിക്കുന്നത് എന്തുകൊണ്ട് ISROന് പറ്റുന്നില്ല എന്ന ചോദ്യം ഉയരുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വകാര്യ സ്റ്റാർട്ടപ്പുകൾക്ക്, പ്രത്യേകിച്ചും അഗ്നികുൽ കമ്പനികൾക്കൊക്കെ സാധിക്കുന്നു. പക്ഷെ എത്രയോ വർഷമായിട്ട് ഇത്തരത്തിലുള്ള എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് ISRO പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതെന്തുകൊണ്ടാണ്? ഇത് എന്തെങ്കിലും തരത്തിലുള്ള കെടുകാര്യസ്ഥത കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ ISRO നേരിടുന്നത് കൊണ്ടാണോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഗൗതമന്റെ ചോദ്യത്തെ ഞാൻ രണ്ടായിട്ട് വിഭജിക്കുകയാണ്. ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലുള്ള സ്റ്റാർട്ടപ്പായിട്ടുള്ള അഗ്നികുൽ, അവർക്ക് സ്വന്തമായിട്ടൊരു സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിക്കാൻ സാധിച്ചുവോ എന്നുള്ളത് സാധിച്ചു, അത് സത്യമാണ്. ISROയ്ക്ക് വർഷങ്ങളായിട്ട് ISRO ശ്രമിക്കുന്നു, അതിന് സാധിക്കുന്നില്ല, അതും സത്യമാണ്. എന്താണ് അതിൻ്റെ കാരണം? പ്രാഥമികമായിട്ട് പറഞ്ഞാൽ ISRO വികസിപ്പിക്കുന്നത് ഏതാണ്ട് 6 മുതൽ 10 ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റ് എന്ന് പറയുന്ന ഏതാണ്ട് 35,000 കിലോമീറ്ററൊക്കെ ഭൂമിയിൽ നിന്നും അകലെയുള്ള ഒരു ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ റോക്കറ്റാണ്. അഗ്നികുലിൻ്റേതാകട്ടെ അത് കേവലം 100 കിലോഗ്രാം ഭാരമുള്ള ഒരു ഉപഗ്രഹം വഹിച്ചുകൊണ്ട് ഒരു 700 കിലോമീറ്റർ അകലെയുള്ള ഒരു ഭ്രമണപഥം വരെ പോവുക എന്നുള്ള ഒരു കൃത്യമാണ് അഗ്നികുലിൻ്റെ അഗ്നിബാൺ എന്ന റോക്കറ്റ് നിർവഹിക്കുന്നത്. ഇത് പറയുമ്പോഴും വളരെ വേഗത്തിൽ അവർക്ക് ഈ അഗ്നികുൽ എയറോസ്പേസിന് അതീവ വേഗത്തിൽ ഈ ഒരു എഞ്ചിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ക്രെഡിറ്റ് ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ള നിലയിൽ ISROയ്ക്ക് ചില പിന്നെ തടസ്സങ്ങളും അവരുടെ പ്രവർത്തനത്തിൽ ഒരുപാട് മെച്ചപ്പെടുത്തേണ്ടതായിട്ടുള്ള രംഗങ്ങളുമുണ്ട്, ഏരിയകളുമുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഈ രണ്ട് വസ്തുതകളിലേക്കും നമ്മൾക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ സെമി ക്രയോജനിക് എഞ്ചിൻ അഗ്നികുൽ വികസിപ്പിച്ചോ എന്നുള്ള ചോദ്യത്തിന് അവര് പിന്നെ അതിൻ്റെ ഒരു തവണ അതിൻ്റെ ടെസ്റ്റ് ഫയറിങ് അവർ നേരത്തെ കഴിഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വീണ്ടും രണ്ട് സെമി ക്രയോജനിക് എഞ്ചിനുകളുടെ ടെസ്റ്റ് ഫയറിംഗ് അവർ നടത്തിയിരുന്നു. അതായത് അതിൻ്റെ ഒരു പ്രവർത്തനം, പരീക്ഷണ പ്രവർത്തനം നടത്തിയിരുന്നു. അത് സാധാരണ ഈ ടെസ്റ്റ് ഫയറിംഗ് നടത്തുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സാധാരണ സെമി ക്രയോജനിക് എഞ്ചിനുകളുടെയൊക്കെ ടെസ്റ്റ് ഫയറിംഗ് നടത്തുന്ന ഗ്യാസ് ജനറേറ്റർ അല്ലെങ്കിൽ ടർബോ പമ്പ് എന്നൊക്കെ പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചാണ്. പക്ഷേ ഇന്നലെ അഗ്നികുൽ നടത്തിയത് ഒരു ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചാണ്. അതിനൊരുപാട് അഡ്വാൻറ്റേജസ്, മേന്മകളുണ്ടെന്നാണ് മാധ്യമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പിന്നെ ഇത് സോഫ്റ്റ്വെയർ കൊണ്ട് ഇതിൻ്റെ എഞ്ചിനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ പറ്റും. അതായത് മെക്കാനിക്കൽ അല്ലാത്ത രീതിയിൽ, നമ്മൾ മനുഷ്യൻ നേരിട്ട് അല്ലാത്ത രീതിയിൽ തന്നെ എഞ്ചിനുകളുടെ പ്രവർത്തനത്തെ പിന്നെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള പ്രവർത്തനം ഈ ക്രയോജനിക് എഞ്ചിനുകൾക്കുണ്ടാകും. അതുപോലെ കുറച്ച് റിലയബിൾ ആയിരിക്കും അതിൻ്റെ പെർഫോമൻസ്. അങ്ങനെയൊക്കെ ഒരുപാട് മേന്മകൾ ഈ എന്താണ് ഇലക്ട്രിക് മോട്ടോർ കൊണ്ടുള്ള ഫയറിങ് കൊണ്ട് അത് നടക്കുന്നുണ്ട്. പിന്നീട് ഈ സെമി ക്രയോജനിക് എഞ്ചിനുകൾ ഇവർ നിർമ്മിച്ച, അതായത് അഗ്നികുൽ നിർമ്മിച്ചത്, ഞാൻ ആദ്യമേ പറഞ്ഞ അവരുടെ റോക്കറ്റിന്റെ പേര് അഗ്നിബാൺ എന്നാണ്. അപ്പോൾ ഇവർ 3D printing എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചാണ് അവരുടെ ഈ സെമി ക്രയോജനിക് എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. അതായത് അത് ഒരൊറ്റ പീസായിട്ടാണ്, അതിന് പാർട്ടുകളൊന്നുമില്ല. അതൊക്കെ വളരെ വേഗത്തിൽ എഞ്ചിൻ നിർമ്മാണത്തിൽ അവരെ സഹായിക്കും. കാരണം ഇതൊരു ചെറിയ എഞ്ചിനാണ്. ആ ചെറിയ എഞ്ചിൻ ആയതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ വലിയ എഞ്ചിനുകളും ഇനി വരുന്ന കാലത്ത് തീർച്ചയായിട്ടും 3D printing technology വഴി നിർമ്മിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ശരി, 2017 മാത്രം സ്ഥാപിക്കപ്പെട്ട ഒരു കമ്പനി ഇപ്പോൾ കേവലം 8 വർഷത്തിനുള്ളിൽ അവരുടെ സബോർബിറ്റൽ ടെസ്റ്റ് ഫ്ലൈറ്റ് എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് ജസ്റ്റ് പുറത്തോട്ട് വരെ എത്തുന്ന രീതിയിലൊരു റോക്കറ്റ് അവിടെ പോയിട്ട് അത് തിരിച്ച് അത് കത്തി ഭൂമിയിലേക്ക് വീഴും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയ പരീക്ഷണമാണെങ്കിൽ പോലും ഈ semi cryogenic engine technology ISROയ്ക്ക് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ അതിൻ്റെ ഒരു ചെറിയ എഞ്ചിൻ പോലും വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അതൊരു മേന്മ തന്നെയാണ്. അത് മാത്രവുമല്ല, ഒരു സ്വകാര്യ മേഖലാ കമ്പനി ഈ ഒരു കാര്യങ്ങളെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, അവിടെ സാങ്കേതിക തടസ്സങ്ങളോ അതല്ലെങ്കിൽ പിന്നെ എന്താ പണമില്ലായ്മയോ അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ജീവനക്കാരുടെ അലംഭാവമോ ഒന്നും അവർ സമ്മതിച്ചു കൊടുക്കില്ല. അങ്ങനെ അത് ഒരു വേറിട്ടൊരു പ്രവർത്തന ശൈലിയാണ്, വേറിട്ടൊരു മാനേജ്മെന്റ് ശൈലിയാണ്. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് മേന്മകളുണ്ട് ISROയെ അപേക്ഷിച്ച്. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ISROയുടേത് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ചെറിയ ഉപഗ്രഹം വിക്ഷേപിക്കാനല്ല ISRO ലക്ഷ്യമിടുന്നത്.
ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയ, അതായത് ഇതുവരെ നമ്മൾ വിക്ഷേപിക്കാത്ത തരത്തിലുള്ള ഭാരമേറിയ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ സാങ്കേതിക പ്രതിസന്ധികൾ അവിടെ ഉണ്ടാകാം. കുറച്ചുകൂടി ആഴത്തിലുള്ള പിന്നെ സാങ്കേതിക വിദ്യ അവിടെ ആവശ്യമുണ്ടാകാം. അങ്ങനെ പിന്നെ ഉള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ശരിക്കും 2009-ലാണ് ISROയുടെ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ നിർമ്മാണം തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ആശയം അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നു. അപ്പോൾ ഈ സർക്കാർ കമ്പനികൾക്ക് പൊതുമേഖലയിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ISRO department of സ്പേസിൻ്റെ കീഴിലാണ്, അവർക്കൊക്കെ സർക്കാരിൻ്റെ അംഗീകാരമാണ് എല്ലാ കാര്യത്തിലും ആദ്യം ആവശ്യം. അപ്പോൾ അവിടെ തുടങ്ങും ഓരോ പ്രതിസന്ധികൾ. അവിടെ 2009-ൽ തുടങ്ങിയിട്ട് പിന്നീട് അവർ അതിൽ പല പുരോഗതികളുണ്ടായി. SC 2000 എന്നാണ് എനിക്ക് തോന്നുന്നത്. 2000 കിലോ ന്യൂട്ടൺ ആണ് അതിൻ്റെ ഈ എഞ്ചിൻ്റെ ശേഷി, ത്രസ്റ്റ്. അതുകൊണ്ടായിരിക്കാം സെമി ക്രയോജനിക് എഞ്ചിൻ 2000 എന്ന് പേരിട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ സെമി ക്രയോജനിക് എഞ്ചിൻ എന്താണെന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് പറയാം. പല ആൾക്കാരും, നമ്മുടെ നാട്ടിലെ പത്രപ്രവർത്തകർ പലരും, ഈ ഒരിക്കലൊരു പത്രപ്രവർത്തകൻ ചോദിക്കുന്ന, ഞാനൊരു ചർച്ചയിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അതായത് പിന്നെ ഇന്ത്യക്ക് ISROയ്ക്ക് ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റി, പക്ഷെ സെമി ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റിയില്ല. എന്താ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ പിന്നിലുള്ള ഒരു അർത്ഥം എന്ന് പറയുന്നത്, ഈ മൊത്തത്തിൽ ഒരു ക്രയോജനിക് എഞ്ചിന്റെ പകുതിയാണ് സെമി ക്രയോജനിക് എഞ്ചിൻ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം ഒരു മൊത്തത്തിലുള്ള ഒരു ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിന് ഈ പകുതി ടെക്നോളജി മാത്രം ആവശ്യമുള്ളത് എന്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല? അപ്പോൾ ISRO അല്ല ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കിയത്, എവിടുന്നോ ആ ടെക്നോളജി വാങ്ങിച്ചാണെന്നൊക്കെ പറയാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ പൊതുവെ നമ്മുടെ ആൾക്കാർ പല മേഖലകളിലും തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് തോന്നിയത്. സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് അങ്ങനെ ക്രയോജനിക് എഞ്ചിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ സെമി ക്രയോജനിക് എഞ്ചിൻ ഒന്നും ആകില്ല. സെമി ക്രയോജനിക് എഞ്ചിൻ എന്ന വാക്ക് തന്നെ ഇന്ത്യയിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വിദേശത്ത് അവർ കെറോസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിൻ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതാണ്. അതായത് ഇതില് ഓക്സിഡൈസറായിട്ട് ഉപയോഗിക്കുന്നത് ലിക്വിഡ് ഓക്സിജൻ ആണ്. ആ ലിക്വിഡ് ഓക്സിജൻ ഉണ്ടാക്കാനായിട്ട് ക്രയോജനിക് ടെക്നോളജി, ക്രയോജനിക് എന്ന് പറഞ്ഞാൽ തണുപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥം. അതായത് വലിയ 170, 180 അല്ലെ 200-നോടൊക്കെ അടുപ്പിച്ചുള്ള, -200-നോടൊക്കെ അടുപ്പിച്ചുള്ള രീതിയിലേക്ക് പിന്നെ താപനില താഴ്ത്തിക്കൊണ്ട് ഓക്സിജനെ ദ്രവരൂപത്തിലാക്കിക്കൊണ്ട് അങ്ങനെ ആ ഓക്സിജൻ ഓക്സിഡൈസറായിട്ടും ഹൈലി റിഫൈൻഡ് കെറോസിൻ കെറോസിൻ മണ്ണെണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ണെണ്ണ വിളക്കിൽ ഒഴിക്കുന്ന കെറോസിൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏവിയേഷൻ ഫ്യൂവൽ പോലുള്ള ഹൈലി റിഫൈൻഡ് കെറോസിൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു റോക്കറ്റ് എഞ്ചിനാണ് സെമി ക്രയോജനിക് എഞ്ചിൻ. ആ സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിക്കാനായിട്ട് 2009 തുടങ്ങി. ഇന്ത്യ ഇപ്പോൾ അതിൽ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. ആദ്യം ഈ എഞ്ചിൻ നിർമ്മിച്ചിട്ട് യുക്രൈനിൽ വെച്ചായിരുന്നു അതിൻ്റെ ആദ്യ പരീക്ഷണങ്ങളെല്ലാം, അത് പൂർത്തിയാക്കി. പിന്നീട് ഇന്ത്യയിൽ വെച്ചുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. 2019 തന്നെ പവർ ഹെഡ് ടെസ്റ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്ന, അതായത് ഈ ത്രസ്റ്റ് ചേമ്പർ എന്ന് പറയുന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളുടെയും പരീക്ഷണം അത് നിരവധി തവണ നമ്മൾ നടത്തി കഴിഞ്ഞു. ഹോട്ട് ടെസ്റ്റ് PSTയുടെ, അതായത് power head test article hot test എന്ന് പറയുന്നത് 2025 എനിക്ക് തോന്നുന്നത് മൂന്ന് ടെസ്റ്റുകൾ നമ്മൾ നടത്തി, മൂന്നും അതീവ വിജയകരമായിരുന്നു. എന്നിരുന്നാലും ഈ പറഞ്ഞതുപോലെ 15 വർഷമായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് ഒരു സെമി ക്രയോജനിക് എഞ്ചിൻ നിർമ്മിക്കാൻ. ഇപ്പോഴും ഈ 4.5 ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ മാത്രമേ ഈ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കാൻ ഇതുവരെ നമ്മുടെ LVM-3 എന്ന് പറയുന്നതാണ് നമ്മളുടെ റോക്കറ്റുകളിൽ ഏറ്റവും അധികം ഭാരം വഹിച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള പിന്നെ സ്പേസ് ലോഞ്ച് വെഹിക്കിൾ. ആ LVM-3 പോലും 4.5 ടണ്ണിന് മുകളിലോട്ടുള്ള ഭാരം ഈ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കാനുള്ള ശേഷിയില്ല. പല കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റും 5 ടണ്ണും അതിന് മുകളിലും ഭാരം വരുന്നതാണ്. അപ്പൊ ഈ 5 ടൺ ഭാരം വരുന്ന ഒരു സാറ്റലൈറ്റ് ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് സെമി ക്രയോജനിക് എഞ്ചിൻ ഉണ്ടായാലേ പറ്റൂ. നമുക്കറിയാം ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കാൻ ഇന്ത്യ എത്ര വർഷങ്ങൾ ശ്രമിച്ചു. അന്നാണ് ഈ നമ്പി നാരായണന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം ആ എഞ്ചിൻ ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ട് പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അത് അട്ടിമറിച്ച് ഇപ്പോഴും നമ്പി നാരായണനെ എല്ലാ അന്വേഷണങ്ങളിലും കുറ്റവിമുക്തരാക്കിയെങ്കിലും തിരുവനന്തപുരത്തുള്ള കുറെ പത്രക്കാര് ഇപ്പോഴും അദ്ദേഹം ശാസ്ത്രജ്ഞനല്ലെന്നും അദ്ദേഹത്തെ ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ വികാസ് എന്ന് പറയുന്നത്. ഇപ്പോഴും ഇന്ത്യയുടെ ഈ പറയുന്ന LVM-3 ഉൾപ്പെടെ സ്റ്റേജ് 2 ഉപയോഗിക്കുന്ന വികാസ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തത് നമ്പി നാരായണന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. പക്ഷെ ആ ക്രയോജനിക് എഞ്ചിൻ പരീക്ഷണം ഇവരെല്ലാം കൂടെ ചേർന്ന് ഇവിടുത്തെ പോലീസ് മേധാവികള്, രാഷ്ട്രീയക്കാര്, പത്രക്കാരെല്ലാവരും കൂടെ ചേരുന്ന ഒരു നെക്സസ് ഗൂഢസംഘം അത് അട്ടിമറിച്ചു. പക്ഷേ എന്തായാലും ശരി, ഇപ്പോൾ ഇന്ത്യക്ക് ഈ cryogenic engine technology India complete master ചെയ്ത് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. അതാണ് സ്റ്റേജ് 3-ൽ നമ്മൾ ഉപയോഗിക്കുന്നത്, മൂന്നാം ഘട്ടത്തിൽ. സ്റ്റേജ് 2-ൽ നമ്മൾ ഉപയോഗിക്കുന്ന വികാസ് എഞ്ചിൻ. സ്റ്റേജ് 1-ല് റോക്കറ്റ് പല ഘട്ട 3 സ്റ്റേജായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ഉപയോഗിക്കുന്നത് ഖര എഞ്ചിനാണ്, സോളിഡ് ഫ്യൂവലാണ്, ഖര ഇന്ധനം ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ഈ സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിച്ചെടുത്താൽ നമ്മുടെ ഈ വികാസ് എഞ്ചിൻ അങ്ങ് മാറ്റിയിട്ട് സ്റ്റേജ് 2-ൽ ഈ സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ ഈ 4-5 ടണ്ണോ അതിനകത്ത് മുകളിലുള്ള ഉപഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് ഈ നമ്മുടെ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോഴും ഇന്ത്യ അതിന് സ്പേസ് എക്സിനെയോ അതല്ലെങ്കിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയോ ഒക്കെയാണ് ആശ്രയിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ഈ പരീക്ഷണം ഇപ്പോൾ ISROയുടെ പരീക്ഷണം എനിക്ക് തോന്നുന്നു ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അടുത്ത വർഷം ഒടുവിലോ അല്ലെങ്കിൽ 2027 ഇന്ത്യയുടെ സ്വന്തം സെമി ക്രയോജനിക് എഞ്ചിൻ ISRO വികസിപ്പിച്ചെടുത്തിരിക്കും, അത് സംശയമൊന്നുമില്ല. ആ ഘട്ടത്തിൽ ആ എഞ്ചിൻ ഘടിപ്പിച്ച LVM-3 launch vehicle അത് ഇന്ത്യ പരീക്ഷിക്കുന്നതോടുകൂടി എല്ലാ വെയിറ്റ്, എല്ലാ തരത്തിലുള്ള ഭാരം വഹിച്ചുകൊണ്ട് പൊങ്ങാൻ പറ്റുന്ന സ്പേസ് ലോഞ്ച് വെഹിക്കിളും ഇന്ത്യക്ക് സ്വന്തമാണ്. പിന്നെ ഒന്നിനും നമ്മൾക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ട. മാത്രവുമല്ല, നമ്മൾ തദ്ദേശീയമായിട്ട് ഈ വികസിപ്പിച്ചെടുക്കുന്ന എഞ്ചിന് കുറച്ചുകൂടെ ചെലവ് കുറവുള്ളതായിരിക്കും. നമുക്കറിയാം, ഈ പിന്നെ എന്താണ് ഈ പിന്നെ PSLV, അതായത് ഇപ്പോൾ ഈ അഗ്നികുലിൻ്റെ ഒക്കെ റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ പോകുന്ന പിന്നെ ലിയോ എന്ന് പറയും, ലോ എർത്ത് ഓർബിറ്റിലോട്ട് വിക്ഷേപിക്കാൻ ഉള്ള ശേഷിയുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ റോക്കറ്റുകൾ ISROയുടെ കൈവശമാണ്, ഇന്ത്യയുടെ കൈവശമാണ്. അത് കഴിഞ്ഞാൽ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിലോട്ടും അതേ രീതിയിലുള്ള ഉപഗ്രഹങ്ങൾ അതേ വിക്ഷേപിക്കാനുള്ള നമുക്ക് ഈ നമ്മുടെ സെമി ക്രയോജനിക് എഞ്ചിൻ്റെ നിർമ്മാണത്തോടുകൂടി നമുക്ക് കൈവരും. നമ്മുടെ സമയപരിധി തീരുകയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ പിന്നെ അഗ്നികുലിനെ പോലുള്ള സ്ഥാപനങ്ങൾ ശരിക്കു പറഞ്ഞാൽ പല രീതിയിലും ISROയ്ക്കും മാതൃകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് 3D printed cryogenic semi cryogenic engine നിർമ്മിക്കുന്നത് അഗ്നികുലാണ്. ISRO, ഇത് പറയാൻ വിട്ടുപോയൊരു കാര്യം, ISROയുടെ ഗൈഡൻസിലാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്. ടെസ്റ്റ് ഫെസിലിറ്റി പലതും ISROയുടേതാണ് ഇവർ ഉപയോഗിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഗൗതം ചോദിച്ച ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. കാരണം സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിന് സർക്കാർ കാര്യം മുറ പോലെ പല തലങ്ങളിലുമുള്ള ക്ലിയറൻസുകൾ, പല തലങ്ങളിലുമുള്ള ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ, കാണുന്നവനൊക്കെ വന്നിട്ട് അതിനകത്തോട്ടൊന്ന് തലയിട്ട് നോക്കും. ഇത് പിന്നെ ഇതിനുള്ള സാഹചര്യമൊന്നും സ്വകാര്യ മേഖലയിലെ ഒരു കമ്പനിക്കില്ല. അപ്പോൾ ഒരുപാട് ടെക്നോളജി ISRO തന്നെ ഈ സ്വകാര്യ കമ്പനികൾക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ പിന്നെ അഗ്നികുലിനെ പോലെ തന്നെ മറ്റ് സ്കൈ റൂട്ട്സ്, അതിൻ്റെ എല്ലാത്തിൻ്റെ പേരെനിക്കറിയാൻ വയ്യ, മറ്റ് പല സ്വകാര്യ സംരംഭകരും ഇന്ന് സ്പേസ് മേഖലയിലുണ്ട്. ഈ ചെറിയ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപം ISRO പൂർണ്ണമായിട്ട് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ HALിനും ISROയുടെ ഈ ചെറിയ റോക്കറ്റുകളുണ്ട്, അതിൻ്റെ സാങ്കേതിക വിദ്യ മുഴുവൻ അവര് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് HAL, നമ്മുടെ തേജസ് വിമാനമൊക്കെ ഉണ്ടാക്കുന്ന പൊതുമേഖലാ കമ്പനിക്ക് വിറ്റിരിക്കുകയാണ്, അല്ലെ കൈമാറിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ISRO ഇനി കൂടുതലും ഗവേഷണങ്ങളിൽ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. ലോഞ്ചിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിക്കൊണ്ട് അവരിൽ നിന്നും ഒരു വരുമാനം സർക്കാരിന് കിട്ടിക്കൊണ്ട് എന്തായാലും അമേരിക്കയുടെ ഒക്കെ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ സ്പേസ് ഏജൻസിയും നമ്മുടെ എന്താണ് ബഹിരാകാശ മേഖലയും മാറിക്കഴിഞ്ഞു. സ്പേസ് എക്സ് ആണ് ഇന്ന്, നാസയല്ല അവിടുത്തെ ഏറ്റവും പിന്നെ വലിയ റോക്കറ്റ് ഉള്ളതും ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് നാസയല്ല. കാരണം നാസ ടെക്നോളജി കൊടുക്കുകയുള്ളൂ. നാസ കൂടുതൽ റിസർച്ചിലോട്ടാകും. ഈ പ്രവൃത്തികൾ നടത്തുന്നത് അല്ലെങ്കിൽ വിക്ഷേപണങ്ങൾ നടത്തുന്നത് അതൊക്കെ തന്നെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്തു, സർക്കാരിന് അതിൽ നിന്നുള്ള വരുമാനം ഉണ്ടാവും. എന്തായാലും ഇന്ത്യയും ആ രീതിയിലേക്ക് മാറുകയാണ്. എങ്കിലും ചോദിച്ച ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. അഗ്നികുലിന് കഴിഞ്ഞത് ISROയ്ക്ക് അത്ര വേഗം കഴിയുന്നില്ല. തീർച്ചയായിട്ടും ഗൗരവത്തിലുള്ള ചോദ്യം തന്നെയാണ്. അഗ്നികുലിനേക്കാൾ റിസോഴ്സസ് ഉണ്ട്, അതായത് മാൻ പവർ ഉണ്ട്, ധനശേഷിയുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ISROയും കാലത്തിനൊത്ത് ഈ പറയുന്ന അവരുടെ ഔദ്യോഗിക, അതായത് ബ്യൂറോക്രാറ്റിക് ബോട്ടിൽ നെക്സുകളിൽ നിന്നൊക്കെ പുറത്തു കിടക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.